നമസ്തേ, ഞാൻ ഡോക്ടർ അശ്വതി. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യം തഴുതാമയാണ്. വീണ്ടും ജനിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന പുനർനവ തന്നെയാണ് തഴുതാമ. ഇന്ത്യയിലെ ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന എന്നൊരു പ്രത്യേകത കൂടി തഴുതാമയ്ക്കുണ്ട്. ആയുർവേദത്തിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായ ഒരു ഔഷധ സസ്യമാണ് തഴുതാമ. തഴുതാമയുടെ എല്ലാ പാർട്ടും നമുക്ക് ഔഷധയോഗ്യമാണ്. ഇത് രണ്ട് രീതിയിലുണ്ട്, ചുവപ്പും വെളുപ്പും. ഔഷധ ഗുണത്തിൽ ഇവ രണ്ടും ഏറെക്കുറെ ഏക സ്വഭാവക്കാരാണ്. ഇനി തഴുതാമയുടെ ഔഷധ ഗുണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, മൂത്രത്തിൽ പഴുപ്പ്, മൂത്രക്കടച്ചിൽ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് ഇവയിലൊക്കെ നമുക്ക് തഴുതാമയുടെ ഇല ഞെരിഞ്ഞിലും ചേർത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ പുരുഷഗ്രന്ഥി വീക്കമുള്ള അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഉള്ള പുരുഷന്മാർ തഴുതാമ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ പിത്തം കൂടിയ അവസ്ഥയായിട്ടുള്ള അമിതമായിട്ടുള്ള ചൂട്, വേർപ്പ് അല്ലെങ്കിൽ ആ വിയർപ്പിന് അമിതമായിട്ടുള്ള സ്മെല്ല്, ചൂടുകുരു ഉണ്ടാവുന്നത്, തലയിൽ താരൻ, മുടി കൊഴിച്ചിൽ എന്നീ അവസ്ഥകളിലൊക്കെ തഴുതാമ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗർ ഉള്ളവരിൽ തഴുതാമയുടെ ഇല തോരൻ വെച്ച് കഴിക്കുന്നതിലൂടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടുകയും ഇത് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചീത്ത കൊളസ്ട്രോൾ ഉള്ളവരിൽ നമുക്ക് തഴുതാമ കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൺ ചൂടുകുരു അല്ലെങ്കിൽ കൺകുരു വരികയാണെങ്കിൽ തഴുതാമയുടെ വേര് തേനിൽ അരച്ച് കൺപോളകളിൽ പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ തഴുതാമയിൽ ധാരാളമായിട്ട് potassium nitrate, calcium, sodium, vitamin C, iron എന്നിവ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനീമിയ പോലത്തെ കണ്ടീഷൻസിലൊക്കെ തഴുതാമ കഴിക്കുന്നത് വളരെ നല്ലതാണ്. തഴുതാമയുടെ ഇല തോരൻ വെച്ച് നമുക്ക് കഴിക്കുന്നത് വളരെ നന്നായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു.